ഒരു പനി വരുന്ന സമയത്ത് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ paracetamol വെറുതെ അങ്ങ് കുട്ടികൾക്കും മുതിർന്നവർക്കും അങ്ങ് കൊടുക്കും. ഒരു കാരണവശാലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നൂറ്റി രണ്ടിന്റെ മുകളിൽ പനി ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും paracetamol കൊടുക്കാവൂ. എന്താണ് പനി? പനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പം എന്തെങ്കിലും ഒരു വൈറസോ ബാക്ടീരിയോ ഫംഗസോ എന്തെങ്കിലും ഒരു സാധനം വന്നത് ശരീരം എന്താ ചെയ്യുക, റിയാക്ട് ചെയ്തിട്ട് കുറേ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസും പല സാധനങ്ങളും റിലീസാവും. അതുകൊണ്ടാണ് നമുക്ക് പനിയായിട്ട് ലക്ഷണമുണ്ടാവുന്നത്. പക്ഷെ അതേ സമയത്ത് നമ്മൾ പനി കുറയ്ക്കാൻ വേണ്ടി paracetamol കൊടുത്താൽ നേരെ ഹൈപ്പോതലാമസിൽ പോയിട്ട് ആ പനിയെ മാത്രമേ paracetamol കുറയ്ക്കുകയുള്ളൂ. നൂറ്റി രണ്ടിന്റെ മുകളിലോട്ടുണ്ട്, നമുക്ക് അതിമ അമിതമായ ശരീരവേദന ഉണ്ട്, സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് കുട്ടികളിലൊക്കെ പനിയുടെ മരുന്ന് നോക്കിയിട്ടേ പനിയുടെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അവർ ഫൈറ്റ് ചെയ്യട്ടെ, അവർ ശരീരം ഫൈറ്റ് ചെയ്ത് അത് മാറ്റാനായിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്യാതിരിക്കരുത്. നൂറ്റി രണ്ടിന്റെ മുകളിലോട്ട് എത്തുകയാണ് അല്ലെങ്കിൽ നൂറ്റി രണ്ടിന് അടുപ്പിച്ചെത്തുകയാണെങ്കിൽ പനീൻ്റെ മരുന്ന് കൊടുക്കുക. ഒന്ന്. രണ്ട്, രാത്രി കിടക്കുന്ന സമയത്ത് പനി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പനി വരാൻ സാധ്യത ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഇപ്പം വൈകുന്നേരമൊക്കെ പനി ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് കിടക്കുക. കാരണം നമ്മൾ ഉറങ്ങുന്നത് കൊണ്ട് കുട്ടിയുടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ടെമ്പറേച്ചർ നോക്കാനായിട്ട് പറ്റില്ല. എല്ലാ വ്യക്തികളും തെർമോമീറ്റർ വെച്ച് എങ്ങനെയാണ് ഇത് പനി നോക്കുന്നതെന്ന് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് പറ്റുള്ളൂ. നല്ലോണം പനി ഉണ്ടെങ്കിൽ നമുക്ക് നനച്ചുടയ്ക്കാം, അത് കുഴപ്പമില്ല. ഈ കക്ഷത്തിൻ്റെ അവിടെയും അതുപോലെ കഴുത്തിലും ദേഹത്തൊക്കെ നനച്ചുടച്ചു കഴിഞ്ഞാൽ നനച്ചു കഴിഞ്ഞാൽ സാധാരണ വെള്ളത്തിൽ നനച്ചുടച്ചു കഴിഞ്ഞാൽ പനി കുറയും. അതൊരു നല്ല മെത്തേഡാണ്. പക്ഷേ വൺ not ടുവിന് അടുപ്പിച്ച് നിൽക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ കുട്ടിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ paracetamol കൊടുക്കാം. Paracetamol സേഫ് ആയിട്ടുള്ളൊരു മെഡിസിൻ തന്നെയാണ്. ലിവറിലൂടെയാണ് ഇത് മെറ്റബോളിസ് ചെയ്യുന്നത്. നമ്മൾ ഒരു ദിവസം കഴിക്കാൻ പറ്റുന്ന ഡോസിന് ഒരിക്കലും നമ്മൾ എത്തില്ല മിക്കവാറും. Paracetamol എല്ലാ ആറ് മണിക്കൂറും നമുക്ക് എടുക്കാൻ പറ്റുന്ന മരുന്നാണ്. ഡോസ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഫിഫ്റ്റി മില്ലിഗ്രാം പെർ കിലോഗ്രാം ആണ്. അതായത് പത്ത് കിലോ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ നൂറ്റമ്പത് മില്ലിഗ്രാം ആണ് ഒരു ഡോസ്. അപ്പം ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.